ഇത് രാജസ്ഥാൻ പീച്ചിലെന്നാണ് ഇതിൻ്റെ പേര്. ഒരു കൊലയിൽ ഒരു പത്ത് പന്ത്രണ്ട് കായ പിടിക്കും. ചെറുതായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. കുറേ കായ ഒരുമിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊക്കെ ശീതകാല പച്ചക്കറികളാണ്. ഇതെല്ലാം കായ പിടിച്ച കോളിഫ്ലവറുകളാണ്. ഇത് നേരത്തെ നട്ടത് കൊണ്ട് ഇപ്പം വിളവെടുക്കാനുള്ള പാകമായി വന്നിരിക്കുകയാണ്. ഇതിന് കുമ്പച്ചുരയ്ക്കെന്ന് പറയും. സാധാ ചുരയ്ക്ക പോലെയാണ് ടേസ്റ്റ്, പക്ഷേ എങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു കലം പോലെ ഇങ്ങനെ ഇരിക്കും, പരന്നിട്ട് ഭരണി പോലെ. ഇതിനകത്ത് കുരു ഉണ്ടാവില്ല, നല്ല ജ്യൂസിയാണ്. നമ്മുടെ നാട്ടിലതല്ല, ഇത് പുറം നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമ്മുടെ ചൈനീസ് ഫുഡിലൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഫ്ലേവറുള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ ഇല നമുക്ക് പിച്ചി മണപ്പിച്ചാൽ തന്നെ അറിയാൻ പറ്റും, നല്ല മണമാണ്. ഇത് ശരിക്കും നമ്മൾ കഴിക്കുമ്പം ഒറിജിനൽ ഗ്രേപ്സിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഓർഗാനിക്കായിട്ടുള്ളത് തന്നെ കഴിക്കണം. ഇതൊരു തരം പയർ അമരയാണ്, സിൽക്കി അമര എന്ന് പറയും. ഇതിന് നല്ല സ്വാദുള്ള ഒരു പയറാണിത്. അടതാപ്പ്, എടതാപ്പ്, പേർ പൊട്ടറ്റോ ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും. മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് വേറൊരു തരം വെറൈറ്റി മുളകാണ്. ബിഷപ്സ് ക്രൗൺ ചില്ലി എന്നാണ് ഇതിൻ്റെ പേര്. മുടി ഡൈ അടിപ്പിക്കാനും കളർ ചെയ്യാനും മറ്റ് എണ്ണ കാച്ചി തലയിൽ തലമുടി വളർച്ചയ്ക്കുമൊക്കെ നല്ല ഒരു ചെടിയാണിത്. ഈ കൃഷി രീതി എന്ന് പറയുന്നത് ഒരു കൊറിയൻ നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ കൃഷി രീതി നമുക്ക് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നമുക്ക് നല്ലതാണ്. അതെന്ന് പറഞ്ഞാൽ അവരൊരുപാട് കാലം കൊണ്ട് ചെയ്ത് തെളിയിച്ചിട്ടാണ് അതിപ്പം നമ്മളിലേക്കൊക്കെ എത്തുന്നത്. ഇത് നമ്മൾ നോക്കി നിൽക്കുമ്പം വളരും. ഇന്നലെ വൈകുന്നേരം ഇത് ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ അത് ഇത്രയായി. എൻ്റെ പേര് നദീറ. ഞാൻ ഇവിടെ മരുതൻകുഴി പടയണി റോഡിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ടെറസിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറിയും ചെടിവർഗ്ഗങ്ങളും ഒക്കെ പണ്ടേ ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം വളരെയധികം വെറൈറ്റികളൊക്കെ ചെയ്യാൻ തുടങ്ങി. നമ്മുടെ വീട്ടുമുറ്റത്തുനിന്ന് വിളയിച്ചെടുക്കുന്നതിന് ഒരു പ്രത്യേക സ്വാദും ഒക്കെ തന്നെയാണ്, തൃപ്തിയുമാണ്. കൃഷി ചെയ്യുക, മറ്റുള്ളവരെയൊക്കെയും കൃഷി ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാക്കുക, അതൊക്കെ തന്നെയാണ് എൻ്റെ പ്രധാന ഉദ്ദേശങ്ങളും. ഇപ്പം ജീവിതത്തിൽ നമ്മളെല്ലാം നേടി ഒരു സമയം ഉണ്ടാവില്ല. നമുക്കൊരു വിശ്രമ ജീവിതം വരുന്നത് സർക്കാർ സർവീസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ജോലി സംബന്ധമായിട്ടൊക്കെ ഒന്ന് റിട്ടയർ ചെയ്യുന്ന ആ സമയത്ത് പിന്നെ നമുക്ക് വീട്ടിൽ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ഹോബികളും കണ്ടെത്തും. ആ ഹോബിയിൽ കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്കതിനകത്ത് പല രീതിയിലും നമുക്ക് പ്രയോജനമുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ സമയം പോകാൻ വേണ്ടി മാത്രമുള്ളതൊന്നുമല്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല ഇനം പച്ചക്കറികളും പൂക്കളും പഴവർഗ്ഗങ്ങളും നമ്മുടെ മുറ്റത്തുണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വേറെ പ്രതീക്ഷകൾ വേറെ ഒന്നും വേണ്ട. നമുക്ക് രാവിലെ എണീക്കുമ്പം ഇന്ന ചെടി പൂത്തോ, ഈ ചെടിയിൽ കായ വന്നോ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എണീക്കുക, അതിനെ നോക്കുക, പരിപാലിക്കുക, അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഭയങ്കര സുഖമുള്ളൊരു കാര്യമാണ്. നമ്മുടെ വയ്യ, എനിക്ക് രണ്ട് കാലിനും മുട്ടിനും തേയ്മാനമുള്ളതാണ്. പക്ഷെ എന്നാലും ഞാൻ രണ്ട് നേരം കുറയാതെ കയറും, അതിൽ കൂടുതൽ കയറാറുണ്ട്. ഏറ്റവും കുറഞ്ഞ രണ്ട് നേരം ഇതിനകത്ത് കയറി വരാറുണ്ട്. അപ്പം വയ്യായികയൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റി വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഉപാധിയാണ് കൃഷി. എൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. ഒന്നാമത്തെ കാര്യം ടെറസിലെ കൃഷിയാണ്. അപ്പോൾ ടെറസിന് ഒരുപാട് ലോഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണിൻ്റെ വെയിറ്റും തന്നെയും കുറച്ച് കരിയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം, ഇതൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടോ വ്യാവസായികമായിട്ടോ ഒന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള അളവിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ വെണ്ടയായാലും വഴുതനയായാലും, പിന്നെ വഴുതനയൊക്കെ വയ്ക്കുമ്പം ഞാൻ എല്ലാ വെറൈറ്റിയും വെക്കാറുണ്ട്. നമുക്ക് പലതരത്തിലുള്ള വെറൈറ്റി ആകുമ്പം ഒരു മടുപ്പ് തോന്നാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇത്രയും കൃഷിയൊക്കെ ചെയ്ത് വന്നെങ്കിലും നമ്മുടെ നാട്ടിൽ പറ്റാത്ത ഒരു കൃഷി എന്ന നിലയിൽ നമ്മൾ ഗ്രേപ്സ് തൈ നാ എല്ലാവരും നട്ട് വളർത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അത് നല്ല കായ്ഫലം കിട്ടുന്നുണ്ടെന്നും നമുക്കും ഇവിടെ പറ്റുമെന്ന് കേട്ടെങ്കിലും എനിക്കൊരു സംശയമായിരുന്നു. നമ്മുടെ നാട്ടിൽ നട്ട് കഴിഞ്ഞാൽ അതിന് അത്രയും കായ് പിടിക്കുമോ, കായ്ക്ക് മധുരം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു. രണ്ട് വർഷം മുമ്പ് ഞാനും ഒരു തൈ വാങ്ങിച്ച് നട്ടു. അത് വളർന്ന് മുകളിൽ കയറി ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് ആദ്യത്തെ ചെറിയ ഒരു ഒന്ന് രണ്ട് കായ ഉണ്ടായി, ഒരു രണ്ട് കൊല. അപ്പോൾ അതിൽ നല്ല പുളിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ കായ പിടിച്ചു. ഒരു കുറച്ചധികം കായ പിടിച്ചു. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് കിട്ടില്ല, അത് നമ്മുടെ ഭൂമിയുടെ അവകാശികൾ കൊണ്ടുപോകും. അപ്പോൾ അതിൽ കുറച്ചൊക്കെ നമുക്ക് കിട്ടി. കിട്ടിയത് നല്ല മധുരമൊക്കെ ഉള്ളതായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര അച്ചീവ്മെൻ്റ് ആയിരുന്നു. എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. നമുക്ക് പറ്റും, നമ്മൾ ശ്രമിച്ചാൽ കിട്ടാത്ത ഒന്നുമില്ല. ഇത് ശരിക്കും നമ്മൾ കഴിക്കുമ്പം ഒറിജിനൽ ഗ്രേപ്സിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഓർഗാനിക്കായിട്ടുള്ളത് തന്നെ കഴിക്കണം. അല്ലാതെ നമുക്കിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ചുണ്ടിന് ചുറ്റും ഒരു ചൊറിച്ചിൽ വരെ അനുഭവപ്പെടാറുണ്ട് മുമ്പൊക്കെ. ഇപ്പം നമ്മളിത് വിഷം അടിച്ചിട്ടാണ് വരുന്നതെന്ന് അറിഞ്ഞിട്ട് തന്നെ നമ്മളിത് അങ്ങനെ വാങ്ങിക്കാറില്ല. അഥവാ വാങ്ങിച്ചാലും ഒരുപാട് വാഷ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ കഴിക്കുകയുള്ളൂ. ഇത് നല്ല മധുരമാണ്. ഇത് കട്ടൻ പയറെന്ന് പറയും. ഇതൊരു തരം കയർ കറ, കയ്യിൽ കറ പിടിക്കുന്ന ഒരു തരം പയറാണ്. അതിലിങ്ങനെ നിറയെ കൊലയായിട്ടാണ് കാ പിടിക്കുന്നത്. ഇതാണ് അതിൻ്റെ പൂവ്. ഇതിങ്ങനെയൊന്നുമല്ല, ഇത് നിറയെ ഒരു കൊലയിൽ ഒരു ബഞ്ച് പൂക്കൾ കുറേ ഉണ്ടാവും. അതുപോലെ കായും പിടിക്കും. മുറിക്കുമ്പോൾ കയ്യിൽ മുഴുവനും കറ പിടിക്കും, അതൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അടതാപ്പ്, എടതാപ്പ്, എയർ പൊട്ടറ്റോ ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും. പണ്ട് കാല പണ്ട് കാലങ്ങളിൽ അത് എടുത്തപ്പോൾ അത് വിളഞ്ഞു, അതുകൊണ്ട് അതിങ്ങ് വന്ന്. പണ്ട് കാലങ്ങളിൽ ഇത് പൊട്ടറ്റോയ്ക്ക് പകരം ഉപയോഗിച്ചിരുന്ന ഒരു കായാണ്. പിന്നെ മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്.
പിന്നെ ചിലത് ഇതിൽ തന്നെ ചില വെറൈറ്റി കഴിക്കുന്ന വെറൈറ്റി ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഇതിൽ കയ്പൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് മൂട്ടിലിങ്ങനെ നമ്മൾ ഇത് ചെടി പട്ട് പോയി കഴിഞ്ഞാലും ആ റൂട്ട് അവിടെ കിടക്കും. ഇത് അടുത്ത സീസൺ ആകുമ്പോൾ നമ്മളറിയില്ല, അതിങ്ങനെ ഷൂട്ട് വന്ന് വലിയ പൊക്കത്തിലങ്ങ് വളർന്ന് ശരിക്കും കാച്ചിൽ പോലെ അതങ്ങനെ പൊങ്ങിപ്പോവും. ഇത് രാജസ്ഥാൻ പീച്ചിലെന്നാണ് ഇതിൻ്റെ പേര്. രാജസ്ഥാനിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ പിടിപ്പിച്ചതാണ്, അതുകൊണ്ടാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഇതിപ്പം ചെടിയുടെ കാലം കഴിഞ്ഞ എക്സ്പയറി ആയ ചെടിയാണിത്. ഒരു കൊലയിൽ ഒരു പത്ത് പന്ത്രണ്ട് കായ പിടിക്കും. ചെറുതായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. കുറേ കായ ഒരുമിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ആ ഇതാണ്ടില്ലേ, ഇത് ഈ കൊലയിലെല്ലാം കായയാവും. ഇതൊരു നല്ല വെറൈറ്റി കായ പീച്ചിലാണ്. ആ കോളിഫ്ലവർ ഇതിപ്പോൾ സീസണായി തുടങ്ങുന്നേ ഉള്ളൂ. ഞാനിത് കുറച്ച് നേരത്തെ വാങ്ങിച്ചു. പക്ഷെ കോളിഫ്ലവറിന് അപ്പോഴും പൂത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ അതിൽ പൂ പിടിക്കും. നമ്മളത് കളയാതെ നിർത്തിയിരുന്നാൽ മതി ചെടി. അതിനകത്ത് നല്ല ഫ്ലവർ വരും. നമുക്ക് പിന്നെ എന്താ പറയാനാ, ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നതിന് വേറെ ഈ മാർക്കറ്റിൽ വാങ്ങിക്കുന്നതിൻ്റെ ടേസ്റ്റും ഏ അല്ല, നല്ല ഒരു ടേസ്റ്റുള്ള സാധനമാണ്. ഇപ്പം നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ഈ കോളിഫ്ലവർ എല്ലാവരും നട്ട് വളർത്തുന്നുണ്ട്. ഇത് ബ്രോക്കോളിയാണ്. ഇതും ഒരു ശീതകാല പച്ചക്കറിയാണ്. നമ്മളെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഇനം വിത്തുകളായിരിക്കാം നമുക്ക് തരുന്നത്. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇവിടെ നമുക്കുണ്ടാവുന്നത്. മുമ്പ് കാലങ്ങളിലൊന്നും ഇങ്ങനെ ഇത്തരം വിളവുകളൊന്നും നമുക്കുണ്ടാക്കാൻ പറ്റില്ലായിരുന്നു. ഇത് ചൈനീസ് ക്യാബേജ്. ഇതും ശീതകാല പച്ചക്കറി ഇപ്പോഴത്തെ സീസണിൽ വളരേണ്ട ചെടികളാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചധികം ഇത്തവണ കോളിഫ്ലവറും ക്യാബേജും എല്ലാം കുറച്ച് കൂടുതൽ ഞാൻ വാങ്ങി നട്ടിരിക്കുകയാണ്. ഇത് കെയിലെന്ന് പറയുന്ന ഒരു ചെടിയാണ്, കെയിൽ. അതിൻ്റെ ഇല നമുക്ക് ചീര പോലെ ഉപയോഗിക്കാം. ലെറ്റൂസ് ഇനത്തിൽപ്പെട്ടതാണ്. നമുക്ക് സലാഡിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം കായ പിടിച്ച കോളിഫ്ലവറുകളാണ്. ഇത് ക്യാബേജ്. ഇത് നേരത്തെ നട്ടത് കൊണ്ട് ഇപ്പം വിളവെടുക്കാനുള്ള പാകമായി വന്നിരിക്കുകയാണ്. ഇനിയുള്ളതിൽ രണ്ട് ക്യാബേജ് ഉണ്ട് എനിക്ക്. ക്യാബേജ് പലയിടത്തും നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഇത് സലാഡായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ക്യാബേജിന് വേറൊരു മണവുമൊക്കെയാണ്. മണ്ണിനും ചെടികൾക്കും ആവശ്യമുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് നമ്മുടെ ചുറ്റും നിന്നും വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ പാഴായി പോകുന്ന ചോറിൽ നിന്നും മുട്ടത്തോട്, അതേപോലെ നമുക്ക് പഴങ്ങൾ, പച്ചിലകൾ, ഇതിൽ നിന്നെല്ലാം അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുക, അതിൽ ശർക്കര ചേർത്തിട്ട് ഫെർമെൻറ്റ് ചെയ്ത് അതിൻ്റെ സൊല്യൂഷൻ എടുത്ത് അതിൽ നിന്നും വളരെ കുറഞ്ഞ അളവിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ മാത്രം ഉപയോഗിച്ച് നമ്മളെ മണ്ണിനെ പരിപോഷിപ്പിക്കാൻ പറ്റും. മണ്ണിൻ്റെ പി എച്ച് വാല്യൂ നിലനിർത്താൻ പറ്റും. അതൊക്കെ വലിയ അറിവുകളാണ്. അപ്പോൾ അത് നമ്മൾ പരിപാലിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അന്യായമായ വിള ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രാരംഭഘട്ടത്തിലാണ് ഞാനിപ്പോൾ അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഇനി നമ്മുടെ കൃഷിയിലേക്ക് അപ്ലൈ ചെയ്യണം.
അതുപോലെ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. പാലിൽ നിന്നും അതിൻ്റെ ഫെർമെൻറ്റ് ചെയ്ത ആ ഒരു ലിക്വിഡ് മാത്രം വേർതിരിച്ചെടുക്കുന്നത്. അത് അരി കഴുകിയ കാടിവെള്ളത്തിനകത്ത് രണ്ട് ദിവസം വെച്ചിട്ട് അതിനകത്ത് പാലൊഴിച്ച് പാലിനെ ഫെർമെൻറ്റ് ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു ക്രീമി ആയിട്ടുള്ള ലെയർ വരും. ആ ലെയർ മാറ്റിയിട്ട് ആ വെള്ളം മാത്രം നമ്മളതിന് ഒരു ഗ്ലാസ് ജാറിനകത്ത് അടച്ച് സൂക്ഷിക്കുക. എന്നിട്ട് അതിന് നമ്മൾ ഒരു ലിറ്ററിന് ഒരു എം എൽ എന്നുള്ള കണക്കിന് മണ്ണിലൊഴിച്ചു കൊടുക്കാം, അല്ലാതെ ചെടികൾക്ക് തളിക്കാം. മണ്ണിന് എത്ര ഹാർഡായ മണ്ണും വളരെ സോഫ്റ്റാവുമെന്നാണ് പറയുന്നത്. ഈ കൃഷി രീതി എന്ന് പറയുന്നത് ഒരു കൊറിയൻ നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ കൃഷി രീതി നമുക്ക് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നമുക്ക് നല്ലതാണ്. അതെന്ന് പറഞ്ഞാൽ അവരൊരുപാട് കാലം കൊണ്ട് ചെയ്ത് തെളിയിച്ചിട്ടാണ് അതിപ്പം നമ്മളിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അതുപോലെയുള്ള വിളവുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നാച്ചുറലായിട്ട്, ഓർഗാനിക്കായിട്ട്. അപ്പോൾ അതല്ലേ നമുക്കും വേണ്ടത്. നമ്മുടെ മക്കൾക്കും നമുക്കും ഇന്നത്തെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് മാർഗങ്ങളാണ് അതൊക്കെ. അത് മാത്രമല്ല, പലരും കൃഷിയിലോട്ട് വരാത്തത് തന്നെ ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ വിളവ് കിട്ടുന്നില്ല, കഷ്ടപ്പെടുന്ന വെറുതെ ആവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് വലിയ ചിലവില്ലാത്ത രീതിയിലൊക്കെ ആകുമ്പം ആൾക്കാർക്ക് കുറച്ചുകൂടെ കൃഷിയിലേക്ക് വരാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. അത് മണ്ണിലും ചെടിയിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അതൊരു I M O എന്നാണ് അതിൻ്റെ ഇനിഷ്യൽ ആ സാധനം ഉണ്ടാക്കുന്നതിൻ്റെ പേര്. ഇൻഡിജിനസ് മൈക്രോ ഓർഗാനിക്സ് എന്നാണ് അതിൻ്റെ പേര്. ആ സാധനങ്ങൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സൂക്ഷ്മ മൂലകങ്ങളെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കുക ചെയ്യുന്നത്. അതിനകത്ത് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇത് നമുക്ക് ചെടിക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാം. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലയെന്ന് മാത്രമല്ല, അത് നമുക്ക് വില കുറച്ചിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ ചെടികൾ, മുരിങ്ങയിലയോ പപ്പായ ഇലയോ അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച പോലെയുള്ള ഇലകളോ അതിനെയൊക്കെ അരിഞ്ഞ് ചെറിയ പീസാക്കി അതിനകത്ത് കുറച്ച് ശർക്കരയും ഇട്ട് അതിൻ്റെ ഈക്വൽ അളവിൽ ശർക്കരയും ഇട്ട് അടച്ച് വെച്ച് ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അതിനകത്തുനിന്നൊരു ജ്യൂസ് വരും. ആ ജ്യൂസിനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മരുന്ന്. പ്രകൃതി തന്നെ തന്നിട്ടുണ്ട്. അതിന് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും എല്ലാം നമ്മളതിനെ കണ്ടുപിടിച്ച് അതിന് കൊടുക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വേറൊരു തരം വെറൈറ്റി മുളകാണ്. ബിഷപ്സ് ക്രൗൺ ചില്ലി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ജിമിക്കി മുളകെന്ന് നമ്മളെ നാട്ടിലുള്ളവർ പേരിട്ടിരിക്കുന്നത് ഇതിന്. ഇത് ശരിക്കും ജിമിക്കി ജിമിക്കി പോലെ ഇരിക്കും. ഇതും എരിവുണ്ട്, തീരെ എരിവില്ലാത്തതല്ല, കുറച്ച് സ്പൈസിയാണ്. കറിയിലൊക്കെ ഇടാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് നമുക്ക് വയ്ക്കാം. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ചുമന്നിരിക്കും നല്ല രസമായിട്ട്. ഇത് ഹൈബ്രിഡ് ഇനം സിറ മുളകാണ്. അതിനകത്ത് വേണ്ട ഇപ്പോൾ കണ്ടില്ലേ നിറയെ കായുണ്ട്, ഒത്തിരി കായ പിടിക്കുന്നതാണ്. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ടൊരു കുഴപ്പം, നമുക്കിതിൽ നിന്നും പിന്നെ വിത്തുണ്ടാക്കി എടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. വീണ്ടും നമ്മൾ പുതിയ വിത്തോ തയ്യോ വാങ്ങി നടണം. സാധാരണ മുളകിനേക്കാളും പ്രതിരോധശേഷി കുറച്ച് കൂടുതലുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഹൈബ്രിഡ് ഇനങ്ങൾ തന്നെ ഉണ്ടാവുന്നതിൻ്റെ കാരണം അതാണ്. നമുക്കല്ലെങ്കിൽ വെള്ളീച്ച, മറ്റേ മ- മണ്ട കുരുടിപ്പ് അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം അധികം ഉണ്ടാവാറില്ല. എല്ലാ വീട്ടിലും ഇതുപോലെ ഒന്നോ രണ്ടോ മുളകുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് കിട്ടും. ബസള ചീര എന്നാണ് ഇതിൻ്റെ പേര്, വള്ളിച്ചീര. ഇത് പരിപ്പിൻ്റെ കൂടെയൊക്കെ കറി വയ്ക്കാനും ഒക്കെ ഔഷധ ഗുണമുള്ള ഒരുപാട് പിന്നെ പോഷക മൂല്യങ്ങളുള്ള ഒരു ചെടിയാണത്. ഇതൊരു തരം പയർ അമരയാണ്, സിൽക്കി അമര എന്ന് പറയും. ഇതിലെന്താ ഇപ്പോൾ കായ നിറയെ പിടിച്ച് വരുന്നുണ്ട്. കണ്ടോ, ഓരോ ബഞ്ച് പൂക്കൾ വരുന്നതിലും കായ പിടിക്കും. ഇതാണ് അതിൻ്റെ കായ. ഈ കായ്ക്ക് ഇതിന് നല്ല സ്വാദുള്ള ഒരു പയറാണിത്. ഇതിലിത് കുറേ അധികം കായും പൂവൊക്കെ വരുന്നുണ്ട്. ഈ അമരയിൽ തന്നെ രണ്ട് തരം അമര വേറെയുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് വേറൊരു തരം അമരയാണ്. ഇന്ന് അതിൻ്റെ കായെല്ലാം ഞാൻ പറിച്ചു. ഇത് പിരിയൻ അമര എന്ന് പറയും. അതിലിങ്ങനെ സ്പ്രിങ് പോലെ തിരിഞ്ഞിരിക്കും അതിൻ്റെ കായ. കഴിഞ്ഞ ഓ- ഓഗസ്റ്റിൽ, അതായത് ചിങ്ങത്തിൽ വട്ടിയൂർക്കാവ് കൃഷിഭവനിൽ നിന്ന് ബെസ്റ്റ് ടെറസ് കർഷകയ്ക്കുള്ള ഒരു അവാർഡും കിട്ടി. അതെനിക്കിപ്പോൾ കൂടുതൽ പ്രചോദനമായി, കൂടുതൽ ചെയ്യണമെന്നും നല്ല രീതിയിൽ ഇനിയും കൃഷി മുമ്പോട്ട് കൊണ്ടു പോകണമെന്നുള്ള ഒരു ഇൻസ്പിറേഷൻ അതൊന്ന് നമുക്കുണ്ടാവും. ഇത് വെള്ളരി, സാധാരണ നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന വെള്ളരിയാണ്. അപ്പോൾ ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട. പിന്നെ ഇത് കായീച്ച വന്ന് കുത്താതെയൊക്കെ നോക്കുക. ഇത് ഒരു തരം ഇനം കാന്താരി മുളകാണ്. കാന്താരിയുടെ വർഗത്തിൽപ്പെട്ടതാണ്. പക്ഷെ കുറച്ചുകൂടെ വലിപ്പമുണ്ട്, നല്ല എരിവുമുണ്ട്, ഇഷ്ടം പോലെ കായം പിടിക്കും. ഇത് പീച്ചിൽ, വരിപ്പില്ലാത്ത പീച്ചിൽ. ഇതിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് പീച്ചിൽ. ഇത് വരിപ്പില്ലാത്തത്. ഇതിൻ്റെ തന്നെ വരിപ്പുള്ളതും നീളമുള്ളതുമായ പീച്ചിൽ വേറെയുണ്ട്. നല്ല നല്ല പാവയ്ക്ക കേട്ടോ. ഇത് കറി വയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ പാവയ്ക്ക കഴിക്കാത്തവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടും. ഇതിനകത്ത് അത്ര കയ്പൊന്നുമില്ല. വലിയ ബുദ്ധിമുട്ടില്ലാതെ വിളവ് കിട്ടുന്ന ഒരു സാധനമാണ് പാവൽ. ഇത് നെയ്ക്കുമ്പളം. ഇത് മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു കായാണ്. സാധാരണ കുമ്പളത്തിനെ പോലെ അല്ല. ഇതിൻ്റെ ജ്യൂസ് മരുന്നിന്, ആയുർവേദ മരുന്നിനും മറ്റു പല കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. കായ്ക്കാൻ തുടങ്ങിയാൽ കുറേ അധികം അങ്ങനെ നിറയെ ഒരു സീസണിലങ്ങ് പിടിക്കും. ഇപ്പം ഇനി അടുത്ത സീസണിലുള്ളതിൽ കായ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇത് ഇതിന് മുട്ട പോലെ ഇരിക്കുന്ന വഴുതനയാണ്. ഇത് സുന്ദരി ചീര എന്ന് പറയും. ഇതിൻ്റെ തണ്ടിന് നല്ല ചുവപ്പും ഇല പച്ച കളറുമുള്ള ഇതിനെ സുന്ദരി ചീര എന്നാണ് പറയുന്നത്. ഇത് മയിൽപ്പീലി ചീര എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ അകത്ത് കളറ് വ്യത്യാസം കൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേരിട്ടിരിക്കുന്നത്, മയിൽപ്പീലി ചീര. ഇതിനെ പാൽച്ചീര എന്നാണ് പറയണത്. ഇതുണ്ടോ, വെള്ളത്തണ്ടും പാലിൻ്റെ കളറിൽ വെള്ളത്തണ്ടും പച്ച ഇലയും. ചീരയുടെ പഴയ വിത്ത് കിടന്നിട്ട് അത് അതിൻ്റെ കൂട്ടത്തിലങ്ങ് വളരും. അപ്പം നമ്മളതിനെ എടുത്ത് കളയാൻ ശ്രമിക്കില്ല. അത് വളരെ ഷോർട്ട് പീരീഡിലുണ്ടാവുന്ന ചെടിയായ കാരണം നമുക്കത് ഉപയോഗിക്കാനും പറ്റും. പലരും കൈ കിട്ടുന്ന എല്ലാം നട്ട് വളർത്തും, പക്ഷെ പലതും നമുക്ക് വേണ്ടാത്തതായിരിക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം ചെയ്താൽ മതി. ഇപ്പം തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതന, പാവയ്ക്ക, പടവല, ഇതൊക്കെ നമുക്ക് എല്ലാം കിട്ടുന്ന ഉപയോഗമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതല്ലാതെ വിദേശങ്ങളിൽ കിട്ടുന്ന സാധനങ്ങളും പഴങ്ങളും നമ്മൾ നാട്ടിൽ നട്ടു വളർത്തുക. ഇന്നും ഞാൻ എൻ്റെ ഒരു ഗ്രൂപ്പിൽ കണ്ടതാണ്, ലിച്ചി എന്ന് പറയുന്ന മരം ആരാണ്ടൊക്കെ നട്ടുപിടിപ്പിച്ചു, വർഷങ്ങളായി അതിനകത്ത് കായ പിടിക്കുന്നില്ല. അത് നല്ല തണുപ്പുള്ള സ്ഥലത്തുള്ള മരമാണ്.
അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ വിളയുന്ന രീതിയിലുള്ള ഹൈബ്രിഡ് തരത്തിലുള്ള വിത്തുകളോ തൈകളോ ഉൽപ്പാദിപ്പിക്കണം. ഇപ്പം ക്യാബേജ് കോളിഫ്ലവറൊന്നും പണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള വിത്തുകൾ നമ്മുടെ ക്ലൈമറ്റിന് ചേരുന്നത് പുതിയ വിത്തുകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതും ചെയ്യാം. അല്ലാതെ നമ്മൾ പരീക്ഷണത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമയവും നമ്മുടെ എഫേർട്ടും വേസ്റ്റാക്കി കളയാനേ അത് പറ്റുള്ളൂ. ഉപയോഗപ്രദമായ രീതിയിൽ ചെയ്യുക. ഇത് കുറ്റി കുരുമുളക്. എനിക്ക് ആവശ്യമുള്ള മുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ദേ ഇഷ്ടംപോലെ കായ പിടിച്ചു. കഴിഞ്ഞ വർഷം ഒരുപാട് മുളകുണ്ടായി. എനിക്കൊരു ഏതാണ്ട് ഒരു കിലോ മുളകോളം ഈ ചെടിയിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. വെരിഗേറ്റഡ് പേര. ഇത് തായ്ലൻഡ് വെറൈറ്റിപ്പെട്ട ഏതോ ഒരു തരം വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇല കണ്ടാലറിയാം ഇതാണ് വെരിഗേറ്റഡ് എന്ന് പറയുന്നത് തന്നെ. പിന്നെ ചിലപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ അതിൻ്റെ തനതായ ഒരു രീതിയിലും വരാറുണ്ട്. ദേ ഇതിൽ വെരിഗേഷനൊന്നുമില്ല, കണ്ടോ? ഇതിൽ തനിക്ക് തനി പച്ച കളറിൽ കായും അതേപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നിറയെ കാ പിടിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കായ പിടിച്ചു. ദേ ചെറിയ കായാണെങ്കിലും ഒരുപാടുണ്ടാവും. ടേസ്റ്റ് നല്ല ആകെ നല്ല ചുമന്ന് നല്ല പേരയ്ക്ക ഇത്. നമുക്ക് ടെറസിലേക്ക് വളർത്താൻ ഇത്രയും ചെറിയ പ്ലാന്റാണ് നല്ലത്. നമുക്ക് പേരയ്ക്ക വേണമെന്ന് പറഞ്ഞ് വലിയ മരം നടത്താനും വളർത്താനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ചെടി തന്നെ ആകെ ദേ ഇത്രയല്ലേ ഉള്ളൂ. ഒരു ചെറിത്തക്കാളിയാണ്. ചെറിത്തക്കാളി എന്ന് പറയുമ്പം ചെറിയ തരത്തിൽ ചെറിയ കായായിരിക്കും, നല്ല ടേസ്റ്റുമാണ്, സലാഡിനും ഒക്കെ നല്ല ഫ്ലേവർ കിട്ടുന്ന ഒരു തക്കാളിയാണ്. അപ്പം അതിൻ്റെ കായ പിടിച്ച് വരുന്നതേ ഉള്ളൂ ചെറുതായിട്ട്. ഇത് വയലറ്റ് നിത്യവഴുതന. നിത്യവഴുതന എന്ന് പറഞ്ഞൊരു ചെറിയ കായ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. എന്നുവെച്ചാൽ എന്നും കാണും ഇതിനകത്ത് കായ, അതുകൊണ്ടാണ് അതിനെ നിത്യവഴുതന എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഇതിലിത് ഇപ്പോൾ പൂ പിടിച്ചിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാ മുട്ടിലും പൂ വരും. ഇതിനകത്തൊരു വയലറ്റ് പൂവാണ്. ഈ പൂ കൊഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇത് ഇവിടെ കായാണ് വരുന്നത്. എന്നിട്ട് ഈ ഭാഗമാണ് നമ്മൾ കായായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ മാവൊക്കെ വളർത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ടെറസിൽ തന്നെ വയ്ക്കാൻ വേണ്ടി കണ്ടുപിടിച്ചെടുത്ത ഒരു മാവാണ് കാലാപ്പാടി. അപ്പോൾ ഒരുപാട് പേരുടെ സജഷൻസൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഇതാണ് ടെറസിലേക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയതെന്ന് കണ്ടിട്ട് അധികം വള വലിയ മരം ആവാത്ത ടൈപ്പിലുള്ളതായതുകൊണ്ട് അത് വാങ്ങിച്ചതാണ്. അതുപോലെ ഇത് കോടമ്പുളിയാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു നാല് നാല് മാസമൊക്കെ ആവുള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലിത് കൊടംപുളി ഉണ്ടായിരുന്നു, ഒരു വലിയ മരം. അത് ഈ അടുത്ത കാലത്ത് വെട്ടിക്കളയേണ്ടി വന്നു. അപ്പോൾ അതിന് എൻ്റെ സങ്കടം തീർക്കാൻ ഞാനൊരു കൊടംപുളി വാങ്ങിച്ചു വെച്ചത്. മധുരക്കിഴങ്ങാണിത്. നമുക്ക് സ്ഥലമില്ലെങ്കിലും ഉള്ള സ്ഥലത്ത് കുറച്ച് മധുരക്കിഴങ്ങ് കൂടെ വെക്കണമെന്ന് തോന്നി. ഞാനങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വഴി കുറച്ച് വിത്ത് അല്ല വള്ളി വാങ്ങിച്ച് നട്ടിരിക്കുകയാണ്. ഇത് ബാൽക്കണിയിലുള്ള ഫ്ലവർ ട്രഫാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനധികം വെയിൽ വേണ്ടാത്ത ചെടിയായത് കാരണം ഇതിനെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഒരുപാട് വെയിലും ഒരുപാട് തണലും വേണ്ട. ഇതിനാകുമ്പോഴത്താകുമ്പോൾ ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം ലഭിക്കും ഈ ഭാഗത്ത്. ശീതകാല പച്ചക്കറിയുടെ കൂട്ടത്തിലുള്ള ക്യാരറ്റ് വിത്താണ് ഇത്. ഞാനിങ്ങനെ ഗ്ലാസിൻ്റെ അല്ല ബോട്ടിലിൽ നട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ ഇളക്കമുള്ള മണ്ണ് വേണം ഇതിന്. അപ്പോൾ അത് നമ്മൾക്ക് ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കാണാനൊന്നും പറ്റത്തില്ല. ചെറിയ നീളത്തിലുള്ള പാത്രങ്ങളിൽ നടുന്നതാണ് കൂടുതൽ നല്ലതെന്ന് കേട്ടു. അങ്ങനെ പിന്നെ ഞാൻ ഇതിനകത്ത് നട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് തൈകൾ ക്യാരറ്റിൻ്റെത് ഞാൻ നട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഹോപ്പ് എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് കിട്ടുന്ന മെഷ് പെല്ലറ്റിൽ വിത്തിട്ട് തന്ന ഒരു കൂണിൻ്റെ ബെഡാണ് ഇത്. നമ്മൾ ഇതിനകത്ത് തിളച്ച വെള്ളം ഒഴിച്ച് ഇതിന് ഒരു ഒരു രാത്രി വെക്കുമ്പോൾ ഇത് നല്ലോണം വീർത്ത് കുതിർത്ത് വരും. പിന്നെ അതിനകത്ത് വിത്തിട്ടിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ഇരുണ്ട റൂമിനകത്ത് അല്ലെങ്കിൽ ഹാർഡ് ബോർഡ് പെട്ടിക്കകത്ത് വെച്ചിട്ട് പിന്നീട് അപ്പോഴേക്ക് ഈ മൈസീലിയം ഇങ്ങനെ ഇത് ഫുള്ള് സ്പ്രെഡ് ചെയ്യും. ഇതത്രയും വന്നതിന് ശേഷം എടുത്തൊക്കെ തൂക്കിയിട്ട് ദിവസം രണ്ട് നേരം നനച്ചു കൊടുക്കണം. അങ്ങനെ വന്നപ്പോൾ ഇതെനിക്ക് രണ്ട് തവണ നല്ല വിളവ് കിട്ടി. ഇതുപോലെ നല്ല വിളവ് കിട്ടി. ഇതിപ്പോൾ മൂന്നാമത്തതാണ്. ആ നല്ല വിളവ് കിട്ടും. ഇതിലും അതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൽ അടുത്ത ബഡ് വരുന്നത് ഇത് നാളെ പൂവാവുന്നതാണ്. ഇത് നമ്മൾ നോക്കി നിൽക്കുമ്പം വളരും. ഇന്നലെ വൈകുന്നേരം ഇത് ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ അത് ഇത്രയായി. അപ്പം ഇന്ന് തന്നെ ഇതെടുക്കണം, അതിൻ്റെ പാകത്തിനായി നിൽക്കുക. ഇതിൽ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് കളയാനോ ഒന്നുമില്ല. ഇത് നമ്മൾ നല്ലോണം ഇത് വാഷ് ചെയ്യുക പോലും വേണ്ടെന്നാണ് പറയുന്നത്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പം നമ്മൾ കുക്ക് ചെയ്യുമ്പം വാട്ടറി ആയി പോവും. അപ്പം ഞാൻ എന്നാലും ഒന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് കളയും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് ഇഷ്ടം പോലെ റെസിപ്പിയുണ്ട്, നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഭയങ്കര ഹെൽത്തി ഫുഡാണ്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. വീട്ടമ്മമാർക്കൊക്കെ ഇത് ഏറ്റവും ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പൂക്കളും ചെടികളും എൻ്റെ പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കിട്ടാവുന്നതിൻ്റെ മാക്സിമം എല്ലാ വെറൈറ്റിയും കളക്ട് ചെയ്യും. കിട്ടുന്നിടത്തെല്ലാം അത് വെക്കും, അതിനെ പരിപാലിക്കും. അതൊരു പ്രത്യേക ഇഷ്ടമാണ്. അഡീനിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസ് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വാങ്ങിച്ചതാണ്. ഇത് ജമന്തിയുടെ വെറൈറ്റി, ഇത് രണ്ട് കളറിലുള്ളത്. ഇതൊക്കെ ഫ്ലവർ നല്ല വലിയ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇപ്പോൾ ഇതിനകത്ത് പൂവില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ്. ഇത് മല്ലിക മാവ്, ഇതൊരു മല്ലിക മാവ്. ഇനി വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇത് ലൊങ്കൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. രണ്ട് വർഷമാകുമ്പം കായ്ക്കുമെന്നാണ് പറയുന്നത്. ഇത് ഏതാണ്ട് രണ്ട് വർഷം ആകാറായി. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിനകത്ത് പൂവുണ്ടായാലും ആദ്യം ഒരു ദിവസം ഒരു കളർ, ഒരു വൈറ്റ് കളർ വരും. പിറ്റേ ദിവസം ആകുമ്പോൾ അത് വയലറ്റ് ലാവൻഡർ കളറാവും. അടുത്ത ദിവസം ആകുമ്പോൾ നല്ല ബ്ലൂ ആവും. ഒരേ ചെടിയിൽ തന്നെ പല സ്റ്റേജിൽ വിരിയുമ്പം നമുക്ക് പല പൂക്കൾ കാണും ഇതിനകത്ത്. ആ ഇതൊരു വെറൈറ്റി പത്ത് മണിയാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. രണ്ട് മൂന്ന് ദിവസം നിൽക്കാറുണ്ട് ഈ പൂവ്. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ്.
ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പം പോപ്പുലറായിട്ട് എല്ലായിടത്തും കാണുന്നുണ്ട്. മുമ്പ് ഇത് അധികം അങ്ങനെ എല്ലായിടവും ഇല്ലായിരുന്നു. ഒരു തണ്ട് തന്നെ എവിടെയെങ്കിലും വീണാൽ മതി, അതിൽ നിന്ന് വീണ്ടും ചെടികളുണ്ടാവും. അപ്പം വയ്യായികയൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റി വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഉപാധിയാണ് കൃഷി. അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് മാറാൻ തോന്നില്ല. നമ്മുടെ മനസ്സ് വേണം, മൂന്ന് കാര്യങ്ങൾ വേണം. മണ്ണ് വേണം, മനസ്സ് വേണം, പിന്നെ നമ്മൾ മടുപ്പില്ലാതെ നമ്മൾ ചെയ്യാനുള്ള ഒരു ഇത് താല്പര്യം. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് നിൽക്കാൻ പറ്റുള്ളൂ.